നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ശ്രീകാന്ത് ആണെങ്കിൽ വല്ലാത്തൊരു ഞെട്ടലോടുകൂടി ഇരിക്കുവാണ്. കാരണം ദീപ്തി പറഞ്ഞ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രീകാന്തിന് ഒട്ടും സഹിച്ചില്ല വേദയ്ക്ക് ഭാഗം കൊടുക്കണമെന്നുള്ള കാര്യം. ഈ സമയത്ത് പത്മ പറഞ്ഞു, അത് ശരിയാ മോളെ, നീ പറഞ്ഞ നൂറ് ശതമാനം ശരിയാ. കല്യാണം കഴിഞ്ഞ് ഒരാണ്ട് തികയാൻ പോവാ, ഇതുവരെയായിട്ട് നമ്മൾ അവൾക്കായിട്ടൊന്നും കൊടുത്തിട്ടില്ലല്ലോ, അവളൊന്നും സ്വീകരിച്ചിട്ടുമില്ല. കൊടുത്ത സാധനങ്ങളൊക്കെ സ്വർണവും കാര്യങ്ങളൊക്കെ അവൾ തിരിച്ചു തരികയോ ചെയ്തിട്ടുള്ളൂ. ആ സമയം ശ്രീകാന്ത് പറഞ്ഞു, എന്തിനാ ഒരു ഗുണ്ടയല്ലേ കല്യാണം കഴിച്ചിരിക്കുന്നേ, ആ ഗുണ്ടയെ പോലുള്ള ഒരുത്തിന് വേണ്ടിയിട്ട് അവൾക്ക് എന്തിനാ ഭാഗം കൊടുക്കുന്നേ? ഇനിയിപ്പോ അതും കൂടെ കൊടുത്തിട്ട് അവരെന്തെല്ലാം വിറ്റ് നശിപ്പിക്കാനല്ലേ. ശ്രീകാന്തിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള കാര്യം ദീപ്തിക്ക് മനസ്സിലായി. അപ്പോഴേക്കും ദീപ്തി പറഞ്ഞു, അതിന് ഞാൻ നമ്മൾ കൊടുക്കുന്നേ ആ വിക്രമേണ്ടല്ലോ കൊടുക്കുന്നേ, വേദേച്ചിക്കല്ലേ, വേദേച്ചിക്ക് എപ്പോഴാണെങ്കിലും ഇവിടെ ഒരു ഓഹരിയുണ്ട്, ശരിയല്ല അച്ഛാ ഞാൻ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. ആ സമയം ശങ്കരനാരായണൻ പറഞ്ഞു, ശരിയാ, അവൾക്ക് കൊടുക്കാനുള്ള കൊടുത്തേ മതിയാവുള്ളൂ, അതെന്ത് വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. ശ്രീകാന്ത് പറഞ്ഞു, അച്ഛാ വെറുതെ എടുത്തു ചാടി ഒരു തീരുമാനമൊന്നും എടുക്കണ്ട. അതെന്താടാ നീ അങ്ങനെ പറഞ്ഞേ? അവളും എൻ്റെ മകള് തന്നെയാ, അവൾക്ക് കൊടുക്കാനുള്ള ഇനി ഞാൻ എപ്പോഴാണെങ്കിലും കൊടുക്കണം. പത്മ പറഞ്ഞു, അത് ശങ്കരേട്ടാ, ഇത്രയും കാലം താമസിപ്പിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. പോരാത്തേന് ഇപ്പൊ അവള് പ്രാക്ടീസിനൊക്കെ കയറിയിട്ടുണ്ട്. അവള് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് അവൾക്ക് സ്വന്തമായിട്ടൊരു നിലനിൽപ്പുണ്ടാകുന്നുള്ള കാര്യം ഉറപ്പാ. മാത്രമല്ല വിക്രത്തിന് ഒത്തിരി മാറ്റം ഉണ്ടെന്നാ ഈ ഇടെ ഞാൻ ഞാൻ കമലയെ കണ്ടപ്പോ അറിയാൻ കഴിഞ്ഞേ. വിക്രം മലയ്ക്ക് പോവാൻ മാലയൊക്കെ ഇട്ടിട്ടുണ്ട്. ശ്രീകാന്ത് പറഞ്ഞു, പിന്നെ എപ്പം നന്നായിന്ന് ചോദിച്ചാൽ മതി, അവനല്ലേ മലയ്ക്ക് പോവാൻ മാല ഇട്ടിട്ടാ അവൻ വന്ന് കമ്പനി വന്ന് കിടന്ന് വെല്ലുവിളികളും കാര്യങ്ങളൊക്കെ നടത്തിയത്. അത് കേട്ടപ്പോ ശങ്കരനാരായണൻ പറഞ്ഞു, ശ്രീകാന്തേ, നീ എപ്പോഴും വിക്രത്തെ കാണുന്ന ആ ഒരു ഗുണ്ടാന്നുള്ള രീതിയിലാ, അല്ലാതെ നിന്റെ പെങ്ങളുടെ ഭർത്താവായിട്ട് ഒരിക്കലെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. ഒരു ശത്രുവായിട്ട് കാണുന്നോണ്ടാ നിനക്ക് പലതും ഇങ്ങനെ തോന്നുന്നേ. എന്നെ കൊണ്ട് ഇനി കൂടുതലൊന്നും പറയിപ്പിക്കേണ്ട കാര്യമില്ല, അറിയാലോ ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, അത് അതിൻ്റെതായ രീതിക്കൊക്കെ നടക്കും എന്നൊക്കെ പറഞ്ഞു. ശ്രീകാന്തിന് ഒട്ടും അതും കൂടി ഇഷ്ടപ്പെട്ടില്ല. ദൈവമേ, പ്രശ്നമായോ? അങ്ങനെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ വർഷ കുഞ്ഞിനെ ഉറക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ശ്രീകാന്ത് വർഷയോട് കാര്യങ്ങൾ പറയാണ്. അച്ഛൻ വേദയ്ക്ക് ഓഹരി കൊടുക്കാൻ പോകുന്നെ. ഏ ഓഹരി കൊടുക്കാൻ പോകുന്നെ? അതെ, അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുമായിരുന്ന കാര്യം ഉണ്ടായിരുന്നു. ഇതിപ്പോ ആ ഗുണ്ടയ്ക്കും എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയണം. വർഷ പറഞ്ഞു, അങ്ങനെ കൊടുക്കാതിരിക്കാൻ വേണ്ടിട്ടല്ലേ ഉം ശ്രീയേട്ടാ ഇത്ര നാള് ശ്രീയേട്ടൻ കിടന്ന് പൊരുതിക്കൊണ്ടിരുന്നേ. അതെ, പക്ഷെ ഇപ്പൊ ഒന്നും വല്ലാതായി തീർന്നോണ്ടിരിക്കുക. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ എന്നൊക്കെ പറയാണ്. ആ സമയം പക്ഷെ വിക്രോ വേദ ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വേദയുടെ മനസ്സിൽ ഒരേ ഒരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വിക്രത്തെ എങ്ങനെയെങ്കിലും നന്നാക്കി എടുക്കണം. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ശ്രീജയ്ക്ക് വേണ്ടിയിട്ട് ആ ചെറിയ ആ ബിസിനസ് അത് എത്രയും പെട്ടെന്ന് തന്നെ തുടങ്ങി കൊടുക്കണം. അങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ആ ചിന്തകളൊക്കെ ആയിരുന്നു മനസ്സിൽ. അങ്ങനെ വേദ മുറിയിലേക്ക് ചെല്ലുമ്പത്തേനും വിക്രം ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിനക്കിത് എന്തിന്റെ കേടാ വേദ? എന്താ? ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞായിരുന്നു ശ്രീനിവാസ് സാറിനെതിരെ ആ വക്കാലത്തുമായിട്ട് പോവരുതെന്ന്. ഇപ്പൊ നീ എന്താ ശ്രീനി സാറിനെ വെല്ലുവിളിച്ച പോലെയാണല്ലോ ഇപ്പൊ അച്ഛൻ്റെ ഒക്കെ സംസാരിക്കുന്നേട്ടെ. നിനക്കിതെന്താ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അതോ ഞാൻ അതിന്റെ ഉത്തരം നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. ദേ വേദേ, ഞാൻ നിന്നോട് മുമ്പ് പറഞ്ഞ കാര്യമാ, നിന്റെ ഈ കളി ശരിയല്ല. ശ്രീനി സാറിനെ കുറിച്ച് നിനക്ക് നന്നായിട്ടറിയാലോ, എല്ലാം അറിഞ്ഞിട്ടാണോ നീ മുന്നോട്ട് നീങ്ങുന്നേ? അതെ, അറിഞ്ഞിട്ട് തന്നെ. തേറാട്ട് ശ്രീധര സാറ് എന്നെ വിശ്വസിച്ചൊരു കേസ് കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചക്രപാണി സാറ് എന്നെയാണ് ആ കേസ് ഏൽപ്പിച്ചത്. ചക്രപാണി സാറിന് എന്നിലൊരു വിശ്വാസമുണ്ട്, അതുകൊണ്ടാണ് ആ കേസും കാര്യങ്ങളൊക്കെ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്, അല്ലാതെ വെറുതെ അല്ല. അതുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ സമയത്ത് വിക്രം പറഞ്ഞു, നിനക്കൊന്നും അറിയത്തില്ല, കാരണം നീ പ്രാക്ടീസിന് കയറിയതല്ലേ ഉള്ളൂ, നിനക്കൊരു വിശ്വാസമുണ്ട് നിന്നെ കൊണ്ടെല്ലാം സാധിക്കുമെന്ന്, അത് വെറുതെയാ. അപ്പോഴേക്കും വേദ പറഞ്ഞു, അതെ വിക്രം, ഞാൻ വെറുതെ എന്താണല്ലോ ഒരു കാര്യം പറയില്ലെന്നറിയാലോ, കാര്യം ഉണ്ടായിട്ട് തന്നെയാ ഞാൻ കാര്യങ്ങളൊക്കെ പറയുന്നേ, വെറുതെ എന്താണെങ്കിലും പറയില്ല. പിന്നെ ഞാനൊരു കാര്യം കണ്ടുപിടിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ സത്യാവസ്ഥകളെ കണ്ടുപിടിക്കുക തന്നെ ചെയ്യും, അതിനി ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? അല്ല, ഞാൻ വിക്രത്തോട് ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്ത് കാര്യം? ആ പഴയ മയക്കുമരുന്ന് കേസിന്റെ കാര്യം. അപ്പം വിക്രസ്വാമി എന്താ പറഞ്ഞേ? ഇത് കേട്ടപ്പത്തിനും വിക്രം പറഞ്ഞു, ഞാൻ ഞാൻ നിന്നോടൊന്നും പറഞ്ഞില്ലോ. അതെ, കള്ളത്തരം പറയാൻ പറ്റില്ലല്ലോ, മലയ്ക്ക് പോകാൻ മാലയിട്ടിട്ട്. അതുകൊണ്ട് വിക്രസ്വാമി എന്നോടൊരു ആൻസറും പറഞ്ഞില്ല. പക്ഷേങ്കില് ഇനിയെങ്കിലും പറഞ്ഞുകൂടെ അത് ആരാ ചെയ്തെന്നുള്ള കാര്യം? വിക്രസ്വാമിക്ക് നന്നായിട്ടറിയാം ആ ചതി ആരാ ചെയ്തെന്നുള്ള കാര്യം. ദേ വേദ, നീ വെറുതെ പറയണ്ട, വെറുതെ പറയണ്ട വിക്രസ്വാമി. അല്ല, ഇനിയെങ്കിലും സമ്മതിച്ചുകൂടെ അത് വിനായകന് വേണ്ടിയിട്ട് വിക്രസ്വാമി ഏറ്റെടുത്താന്നുള്ള കാര്യം? ഒരു നിമിഷം ഞെട്ടലോട് കൂടിയിട്ട് ചാടി എഴുന്നേറ്റു എഴുന്നേക്കാണ് വിക്രം. എന്താ നീ പറഞ്ഞേ? ഞാൻ പറഞ്ഞത് സത്യമായിട്ടുള്ള കാര്യല്ലേ, മാലയിട്ടിട്ട് കള്ളത്തരം പറയരുത്. വിനായകൻ അത് ചെയ്തേ ഇന്ന് നിന്നോടാര് പറഞ്ഞു? ഞാൻ പിന്നെ എന്തിനാ ഈ വക്കീൽ കുപ്പായി ഇട്ടോണ്ട് നടക്കുന്നേ? വിക്ര വിക്രസ്വാമി എന്താ കരുതിയത്? ഞാനത് കണ്ടുപിടിക്കില്ല എന്ന് കരുതിയോ? എന്നോട് തുറന്ന് സമ്മതിച്ചിരിക്കുന്ന കാര്യം അത്. വിനായേട്ടൻ വിനായേട്ടൻ തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു അന്ന് എന്താ സംഭവിച്ചെന്നുള്ളേ. ശരിക്കും ആ സംഭവിച്ച കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന കരുതി ചെയ്തല്ല, പണത്തിന് വേണ്ടി ചെയ്ത, സ്വന്തം കുടുംബത്തെ വരെയാണ് ഒറ്റിക്കൊടുക്കാൻ തയ്യാറായത്. ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ എനിക്ക് നിങ്ങളുടെ അച്ഛന്റെ മുന്നിൽ ഈ കാര്യങ്ങൾ പറയിക്കണം. ഇത് വേദ വേണ്ട, ഇനിയിപ്പൊ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതിനുള്ള ശിക്ഷ ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോ അത് അടഞ്ഞ അധ്യായം വീണ്ടും തുറക്കേണ്ട കാര്യമില്ല. അത് ഞാനാ തീരുമാനിക്കുന്ന വിക്രസ്വാമി. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളിപ്പം ശ്രീനിവാസനെ ശ്രീകാര്യ ശ്രീനിവാസന് വേണ്ടി ഇത്ര പുകഴ്ത്തി പറയുന്നുണ്ട്. അന്ന് ഈ പറയുന്ന വിനായകേട്ടന്റെ കയ്യില് ആ പൊതി കൊണ്ട കൊടുത്ത ആരാന്നുള്ള കാര്യം അറിയാവോ? ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് വിക്രം. ഈ സമയത്ത് വേദ പറഞ്ഞു, അറിയത്തില്ലായിരിക്കും അല്ലേ? അറിയത്തില്ലെങ്കിൽ ഞാൻ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒരു ശ്രീകുമാറാണ് വിനായകണ്ണിൽ ആ പൊതി കൊണ്ട് കൊടുത്തിട്ട് അത് അച്ഛന്റെ ബാഗിനകത്ത് വെക്കണമെന്ന് പറഞ്ഞത്. പക്ഷേങ്കിൽ ഈ ശ്രീകുമാർ ആരാന്നുള്ള സത്യം ഇതുവരെയായിട്ട് ഒരിക്കലെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിക്രം പറഞ്ഞു, അല്ല ശ്രീകുമാർ ആരാന്ന് നിനക്കെങ്ങനെ അറിയാം? എനിക്കെങ്ങനെ അറിയാന്നോ? അതൊക്കെ വ്യക്തമായിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ശ്രീകാര്യ ശ്രീനിവാസന്റെ അനന്തരവന്റെ മോ അനന്തരവനാണ് ഈ പറയുന്ന ശ്രീകുമാർ. അനന്തരവനോ? അതെ. അപ്പൊ കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലേ? നിങ്ങളെ ശരിക്കും പറഞ്ഞാൽ പെടുത്തിയതാ വിക്രം. ശ്രീകുമാർ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ വിക്രം അത് കണ്ടുപിടിക്കുമെന്ന് ഉറപ്പാ. അപ്പൊ വിക്രം ഇതുമായിട്ട് മുന്നോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രീകാര്യ ശ്രീനിവാസന് നിങ്ങളുടെ മുന്നിൽ വന്ന് പെട്ടത്. നിങ്ങളെ രക്ഷിച്ച് രക്ഷകനെന്ന നിലയിൽ ഇത്ര കൊണ്ട് കാര്യങ്ങൾ എത്തിച്ചേ. അയാൾ ചെയ്ത ക്രൂരതകളൊക്കെ എന്താണെന്നറിയോ എന്നും പറഞ്ഞിട്ട് വേദ തനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പറയണം. ശരിക്കും പറഞ്ഞാൽ വിക്രത്തെ പെടുത്തുകയോ ചെയ്തേ രക്ഷിക്കാനെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം വിക്രത്തിന് പുതിയൊരു അറിവായിരുന്നു. ഇത്രയും കാലമായിട്ട് നിങ്ങളതൊന്നും മനസ്സിലാക്കാതെ അയാളോടൊപ്പം നിന്നു. അയാൾ ഇപ്പോഴും നിങ്ങളെ വഞ്ചിച്ചോണ്ടിരിക്കുക, നിങ്ങളെ കരുവായിക്കൊണ്ടിരിക്കുക, നിങ്ങളെ വെച്ച് അയാൾ നേട്ടങ്ങൾ കൊയ്തോണ്ടിരിക്കുക. പക്ഷെ ഇപ്പോഴും നിങ്ങൾ അയാളുടെ ഏറാ മൂളയായിട്ട് നിന്നോണ്ടിരിക്കുക. എന്റെ വിക്രസ്വാമി, ഈ മലയ്ക്ക് പോകാൻ മാലയിട്ടപ്പോഴെങ്കിലും ഇനിയെങ്കിലും നന്നായി കൂടെ. എനിക്ക് മലയ്ക്ക് പോകാൻ മാലയിട്ട സ്വാമിയോട് കള്ളത്തരം പറയേണ്ട കാര്യമില്ല, എല്ലാം സത്യമാണ്. അല്ലെങ്കിൽ പോയി ചോദിച്ചു നോക്ക് ഈ ശ്രീകുമാർ ആരാണ് എന്നുള്ള കാര്യം. അപ്പൊ വ്യക്തമായിട്ടുള്ള വിവരം കിട്ടും. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഈ തേറാട്ട് ശ്രീധരനെ ഒതുക്കാനായിട്ട് ഒരു പക്ഷെ വിക്രസ്വാമിയെ വിളിച്ചെന്നിരിക്കും. തേറാട്ട് ശ്രീധരന്റെ പക്കല് ഈ ശ്രീനിവാസനെ കുറിച്ചുള്ള പല തെളിവുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. വിക്രത്തെ വെച്ച് എന്തൊക്കെ പ്രശ്നങ്ങളാ കാണിച്ചു കൂട്ടുന്നറിയാവോ? ഇത് കേട്ട വിക്രം പറഞ്ഞു, ഇത് പിന്നെ വേദ ഞാൻ കൂടുതലൊന്നും പറയണ്ട. അന്നത്തെ കേസ് അന്വേഷിച്ച ആളുണ്ടായിരുന്നു ഹമീർ സാറ്. ഹമീർ സാറാണ് എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പല കാര്യങ്ങളും എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്. പഴയ കാര്യങ്ങൾ, ശ്രീനിവാസനെ കുറിച്ചുള്ള കഥകളൊക്കെ. വിക്രം വിചാരിച്ചുകൊണ്ടിരുന്ന വിക്രത്തിന്റെ രക്ഷകനായിട്ട് വന്ന് ഇത്രയും കാലം മുന്നോട്ട് കൊണ്ടുപോകാന്നില്ലേ, വെറുതെയാ. അച്ഛനും അമ്മയും പറയുന്ന അനുസരിച്ച് മര്യാദയ്ക്ക് മുന്നോട്ട് പോകായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. ഇനിയും സമയമുണ്ട്. എനിക്കൊരു കാര്യം ഉറപ്പാ, ഉറപ്പായിട്ട് ശ്രീനിവാ ശ്രീകാര്യ ശ്രീനിവാസന്റെ പിടിയിൽ നിന്നും വിക്രസ്വാമി രക്ഷപ്പെട്ടു വരുമെന്നുള്ള. വിക്രത്തിന്റെ ഉറക്കം നഷ്ടപ്പെട്ടു അന്നത്തെ രാത്രിയിൽ. കാരണം വിക്രം ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല. തന്നെ ചതിക്കുമായിരുന്നു ഇത്രയും കാലം ശ്രീനിവാസൻ എന്നൊരു ചിന്ത വിക്രത്തിന് മനസ്സിലുണ്ട്. ആ വലിയ സത്യം അങ്ങനെ വിക്രം മനസ്സിലാക്കുവാണ്. അങ്ങനെ പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പോ വേദ പ്രാക്ടീസിന് പോവാണ്. അപ്പൊ പ്രാക്ടീസിന് പോകുന്ന സമയത്ത് ശങ്കരനാരായണന്റെ കോള് വന്നു. ശങ്കരനാരായണൻ വേദയെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കൊന്ന് അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറയണം. അങ്ങനെ വേദ കാണാനായിട്ട് ചെന്നു. കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ശങ്കരനാരായണൻ പറഞ്ഞു, നീ പ്രാക്ടീസൊക്കെ തുടങ്ങിയെന്നറിഞ്ഞു, നല്ല കാര്യം തന്നെ, എനിക്കറിയാം, നിന്റെ കഴിവിൽ എനിക്ക് പണ്ടേ വിശ്വാസം ഉണ്ടായിരുന്നു.
വേദ പറഞ്ഞു, അച്ഛനെന്നെ അനുഗ്രഹിക്കണം, എൻ്റെ അനുഗ്രഹം എപ്പോഴും നിന്നോടൊപ്പം ഉണ്ടായിരിക്കും. പിന്നെ ചില കാര്യങ്ങൾ, പ്രത്യേക കാര്യങ്ങളൊക്കെ നിന്നോട് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ വേണ്ടി ഞാൻ നിന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചതെന്ന് പറയാം. എന്താ അച്ഛാ? അതെ, ചില കാര്യങ്ങളൊക്കെ പറയണം. കാരണം വീട്ടിൽ നിന്ന് വന്നിട്ട് ഇത്രയും കാലമായി നിനക്കായിട്ട് ഞാനൊന്നും തന്നിട്ടില്ല. നിനക്ക് തരേണ്ട കാര്യങ്ങളൊക്കെ എനിക്ക് തരണം, നിന്റെ ഓഹരി എനിക്ക് തരണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദ പറഞ്ഞു, ഓഹരിയോ? അതിന് ഞാൻ അച്ഛനോടൊന്നും ചോദിച്ചില്ലോ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അത് മാത്രമല്ല വേറെ പല കാര്യങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ ശങ്കരനാരായണൻ വേദയോട് പറയുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദ ഇങ്ങനെ ഒരു അമ്പരപ്പോട് കൂടി ശങ്കരനാരായണൻ നോക്കുവാണ്. അപ്പോഴേക്ക് ശങ്കരനാരായണൻ പറഞ്ഞു, ദേ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും തൽക്കാലത്തേക്ക് വിക്രമൊന്നും അറിയാൻ പോണ്ട, അറിയാലോ. ഇല്ല, ഞാൻ ആരോടും പറയുന്നില്ലെന്ന് പറയണ. ഇപ്പൊ ശങ്കരനാരായണ വേദയോടൊപ്പമാണ്. വേദയുടെ രക്ഷയാണ് ഏറ്റവും പ്രധാനം. കാരണം ഇത്രയും കാലമായിട്ടും വേദ വിക്രത്തെ കൈവേറ്റില്ല. അവര് തമ്മിൽ നല്ലൊരു ജീവിതം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഇപ്പൊ ശങ്കരനാരായണൻ നല്ല ഉറപ്പുണ്ട്. അങ്ങനെയാണെങ്കിൽ അവരെ രണ്ടുപേരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടാണ് ശങ്കരനാരായണൻ ശ്രമിക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.